മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Aaronrk, welcome back to my channel. നിറയെ നാളായി ഒരു ഫുൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, സമയം കിട്ടാറില്ല, പിന്നെ രണ്ടാമത് മടി, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നിറയെ നാളായി ഞാൻ ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ട്. പിന്നെ മറ്റൊരു കാരണം യു എ ഇയിലെ ക്ലൈമറ്റാണ്. കടുത്ത ചൂട്, മൂന്ന് നാല് മാസമായിട്ട് ഇവിടെ കടുത്ത ചൂടായിരുന്നു. ഈ മാസം പകുതിയോട് കൂടിയിട്ട് തണുപ്പ് വന്നു തുടങ്ങുകയാണ്. ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ദുബായ് ഫുള്ള് ഒരു വെക്കേഷൻ മൂഡിലായിരിക്കും. അപ്പം വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്നുള്ളത് ദുബായ് ക്രീക്കിലാണ്. ഒരു ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ബോട്ട്, അബ്ര എന്നാണ് ഇതിന് പറയാറ്, ഇതിൽ കയറി നിങ്ങൾക്കും യാത്ര ചെയ്യാം. ദുബായിൽ ഏറ്റവും ചിലവ് കുറഞ്ഞുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഇവർ പ്രധാനമായും ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പഴയൊരു ബോട്ട് ഇവിടെ ഓടിക്കുന്നത്. ആദ്യത്തെ കുറച്ച് സമയം നല്ല പേടി തോന്നും, ഈ സൈഡിലൊക്കെ മറ്റു ബോട്ട് നമ്മളെ ഇടിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി നമുക്ക് നന്നായിട്ട് തോന്നും. ദുബായ് പൂർണ്ണമായിട്ട് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഈ ദുബായ് ക്രീക്കിലൂടെ ഒറ്റ തവണയെങ്കിലും യാത്ര ചെയ്യണമെന്ന് എൻ്റെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും അടുത്ത രണ്ട് മൂന്ന് ഫ്രണ്ട്സ് എൻ്റെ കൂടെയുണ്ട്. വളരെ കാലത്തിന് ശേഷമാണ് പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അതികഠിനമായ ചൂടായിരുന്നു. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ നന്നായിട്ട് തണുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ അബ്രയിൽ നമ്മളെ കൂടാതെ ഒരു പത്തിരുപത് പേരൊക്കെ ഉണ്ട്. ആൾക്കാരുടെ പ്രൈവസിയെ മാനിച്ചിട്ട് ഞാൻ ആരെയും കാണിക്കുന്നില്ല. ഇതിന് ചുറ്റും കാണുന്ന എല്ലാ ബിൽഡിങ്ങുകളും നല്ല കാലപ്പഴക്കമുള്ളതാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്കുള്ള കാഴ്ചകൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായി പോയി. എന്നിരുന്നാലും നമ്മുടെ വർക്കല ക്ലിഫ് അതേപോലെ ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ മൊത്തം ഉള്ളത്. ശീശയൊക്കെ വലിച്ചിരിക്കുന്ന നിരവധി ഫോറിനേഴ്സ്, പിന്നെ ഇവിടെ തന്നെയുള്ള നിരവധി ആൾക്കാർ. ഏതോ വിചിത്രമായ, അതും നമ്മൾ സ്വപ്നം കാണുന്ന ഏതോ നഗരത്തിൽ ചെന്ന് പെട്ട പോലെ ഒരു ഫീലാണ് എനിക്ക് ഇതിലേക്കൂടെ നടക്കുമ്പോൾ തോന്നിയത്. പിന്നെയാണ് ഞങ്ങൾ ഈ ബോട്ടിൽ കയറിയത്.
ദേ ഒരു ഉരു. നമ്മുടെ നാട്ടിൽ നിന്ന് പല പല കമ്പനികളും ഉരു ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട്, അവൻ ഇതേപോലെ ഒരു ഷിപ്പിൻ്റെ കമ്പനിയിലായിരുന്നു. അവൻ നാട്ടിൽ നിന്ന് ഉരു ഉണ്ടാക്കി ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യും അവരുടെ കമ്പനി. കോടികളാണ് ഇതിന് വില മതിക്കുന്നത്. ഇവിടെ വന്ന് അറബ്സ് ഇതിൻ്റെ അകത്ത് വേറെ എൻജിനും ഇൻറ്റീരിയറും ഒക്കെ ചെയ്ത് ഒരു ട്രഡീഷണൽ ബോട്ടായിട്ട് ഇവർ ഉപയോഗിക്കും. നിരവധി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അറബികൾ നമ്മുടെ നാട്ടിലും വന്ന് കച്ചവടങ്ങൾ നടത്തിയിരുന്നു. നമ്മളങ്ങനെ ഡേറ ഓൾഡ് സൂക്കിലെത്തിയിരിക്കുകയാണ്. ദേ ഞാൻ പറഞ്ഞില്ലേ, ഈ ബോട്ടുകൾ തമ്മിലിടിച്ചിട്ട് ഒരസി നീങ്ങുന്നൊക്കെയുണ്ട്. നമുക്ക് ചിലപ്പോൾ പേടിയൊക്കെ തോന്നും. കുറേ ഫോറിനേഴ്സൊക്കെ ഉണ്ട് ഈ ബോട്ടിൽ. ഇരിക്കാൻ അത്ര സേഫാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, ഒട്ടും സേഫായിട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങാൻ പോവുകയാണ്. ഇതൊരു വളരെ പഴയൊരു പട്ടണമാണ്. ഞങ്ങൾ വന്നത് കുറച്ച് ലേറ്റായി പോയെന്ന് തോന്നുന്നു. ലേറ്റായി പോയല്ല, കറക്റ്റ് ടൈമാണ്. എന്നാലും ഒരു സന്ധ്യാസമയമായിരിക്കുകയാണ്. ലൈറ്റൊക്കെ കുറച്ചൊക്കെ മങ്ങി തുടങ്ങിയിരിക്കുന്നു. എന്നാലും ഞങ്ങൾ ഇവിടുത്തെ ഓൾഡ് സ്ട്രീറ്റിലേക്ക് നടക്കുകയാണ്. ഇവിടുത്തെ എല്ലാ ഷോപ്പുകളിലും സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഉണങ്ങിയ പൂക്കൾ, പിന്നെ ഒട്ടേറെ സുഗന്ധദ്രവ്യങ്ങളുണ്ട്. ചുറ്റും എല്ലായിടത്തും ഇങ്ങനത്തെ ഷോപ്പുകളായതുകൊണ്ട് തന്നെ നല്ല മണം. പിന്നെ ഒരു കുന്തിരിക്കം പുകയ്ക്കുന്നുണ്ട്. വല്ലാത്തൊരു ഫീല്, ഒരു അറബ് രാജ്യത്തിൻ്റേതായ ഒരു പ്രത്യേക മണം. ഈ കാണുന്നതാണ് ഗോൾഡ് സൂക്ക്. ഈ സൂക്കിൻ്റെ അർത്ഥം ചന്ത എന്നാണ്. പിന്നെ ഇവിടെ ഒരു ബോർഡ് കാണാൻ സാധിക്കും. ഇതാണ്. ഓരോ സ്ട്രീറ്റിനും ഓരോ പേരാണ്. തുണിത്തരങ്ങൾ കിട്ടുന്നതും സ്പൈസ് കിട്ടുന്നതും സ്വർണം കിട്ടുന്നതും എല്ലാം ഓരോരോ പേരുകളിലാണ്. ഇവിടുത്തെ എല്ലാ സ്ട്രീറ്റിലും ഒരു അറബ് ആർക്കിടെക്ചറൽ സ്റ്റൈലാണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകളെല്ലാം ഏകദേശം ഒരു പള്ളിയുടെ മാതൃകയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ മെട്രോ സ്റ്റേഷനിലേക്കാണ്, ഷാർജയ്ക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ നിന്ന് വാട്ടർ മെട്രോയിൽ നമുക്ക് ഷാർജയ്ക്ക് പോകാമെന്ന് വെച്ചു. ഏകദേശം പതിനാല് പതിനഞ്ച് ദിറംസിൻ്റെ അടുത്തേ വരുള്ളൂ. കൊച്ചിയിലെ വാട്ടർ മെട്രോ പോലെ തന്നെയാണ് ഇവിടെയും. ഇതേ ഒരു ടിക്കറ്റുണ്ട്. ടിക്കറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. ദേ ഇതാണ് ടിക്കറ്റ്. ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യൂ ആണ്. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ നാട്ടിലെ സർവ്വ ആൾക്കാരും ഇവിടെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറേ നേരം ക്യൂ നിന്നിട്ടാണ് ടിക്കറ്റ് കിട്ടിയത് തന്നെ. കുറച്ചധികം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു മെട്രോയിൽ കയറാൻ സാധിച്ചത്. ദേ അങ്ങനെ മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. ദേ ഈ ഒരു ബോട്ടിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മുടെ കൊച്ചിയിലെ വാട്ടർ മെട്രോനെ അനുസ്മരിപ്പിക്കുന്ന അതേ ഡിസൈൻ. നമ്മൾ കയറിയപ്പം തന്നെ ഒരു ഫുഡിൻ്റെ മെനു നമുക്ക് തന്നായിരുന്നു. ഇവിടെ അകത്ത് ഫുഡ് കൗണ്ടറുണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ പുറത്തേക്കാട്ടിൽ കുറച്ചുകൂടെ എക്സ്പെൻസീവാണ് ഫുഡ്. അതുകൊണ്ട് അങ്ങനെ തന്നെ മടക്കി തിരിച്ചു കൊടുത്തു. പൊതുവേ ഞാൻ അങ്ങനെ ജങ്ക് ഫുഡ് കഴിക്കാറില്ല.
ഏകദേശം അരമണിക്കൂർ കൊണ്ട് ഷാർജയിലെത്തിയിരിക്കുകയാണ്. ദുബായിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്റ്റേറ്റാണ് ഷാർജ. ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ വളരെ വലിയൊരു മെട്രോ സ്റ്റേഷനാണ്. കോർണിഷിൻ്റെ സൈഡിലായിട്ടാണ് ഈ ഒരു മെട്രോ സ്റ്റേഷൻ വരുന്നത്. വന്നപ്പം തന്നെ അടുത്ത് ടാക്സി പിടിച്ചു. ഇവിടെ ടാക്സി ചാർജ് മിനിമം പതിനാലാണ്. അതിന് രണ്ട് കിലോമീറ്റർ ഉള്ളെങ്കിലും പത്ത് കിലോമീറ്റർ ഉള്ളെങ്കിലും മിനിമം പതിനാലാണ്. വളരെ തിരക്ക് കുറവുള്ളൊരു സമയമാണിപ്പം. ഇതൊരു ഹൈബ്രിഡ് വാഹനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ പോകും. ടൊയോട്ടയുടെ ക്യാമ്രി എന്ന് പറയുന്നൊരു മോഡലാണിത്. ഷാർജ. കുറേ കാലം മുമ്പ് വരെ ഞാൻ വിചാരിച്ചിരുന്നു, നമ്മളിങ്ങനെ നമ്മുടെ സന്തോഷങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച് മാറ്റിവെച്ച് നമുക്ക് സന്തോഷിക്കാൻ സമയങ്ങളില്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ബട്ട് ഇപ്പം കിട്ടുന്ന സമയമെല്ലാം ഇങ്ങനെ യാത്രകൾ പോകാനായിട്ട് മാറ്റി വെക്കാറുണ്ട്. നമ്മൾ നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്ററെന്ന് തോന്നിത്തുടങ്ങിയൊരു കാലമാണ് ഈ ഒരു വർഷം. ഇതിൻ്റെ ഡ്രൈവർ ഒരു ആഫ്രിക്കക്കാരൻ ചേട്ടനാണ്. നല്ല പാട്ടൊക്കെ വെച്ച് തകർപ്പനായിട്ടാണ് പുള്ളി വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓടിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത് നല്ല സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നേ നിങ്ങൾ ഈ കുറച്ച് നേരം സ്ട്രീറ്റിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ.
അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ കുഞ്ഞൊരു വീഡിയോ. അടുത്ത ട്രിപ്പ് വരുന്നത് മലേഷ്യക്കാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.